ആ, ഇതാണ് മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി പഴയ മാർക്കറ്റ് അല്ലേ? ഹായ്. ഇവിടെ തൊട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നമ്മുടെ പഴയ മാർക്കറ്റിനകത്തുള്ള ജാക്കി, എല്ലാ സാധനങ്ങളും, ഹൈഡ്രോളിക് ജാക്കി, എല്ലാ ഐറ്റംസും കിട്ടും.
ജാക്കിയൊക്കെ ഉണ്ടടാ, ജാക്കിയൊക്കെ ഉണ്ട്. ആ അയ്യോ,
പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പഴയ വണ്ടികൾ, ഈ ആക്സിഡന്റ് ഒക്കെ ആയ വണ്ടികളുടെ നല്ല പാർട്സുകൾ, അതായത് ഇപ്പം ഒരു വണ്ടി ഫ്രണ്ട് അടിച്ചൊരു വണ്ടിയുടെ ബാക്ക് ബമ്പറൊക്കെ നല്ല പാർട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള പഴയ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ഈ പഴയതാണ് സൈലൻസർ ഒക്കെ ഇരിക്കുന്ന നോക്കി. എൻ്റെ അണ്ണ, ഇതാണ് കടയുടെ ഇത് കേട്ടോ. അണ്ണാ
നമ്മൾ ബൈക്കിൻ്റെ
ബൈക്കിൻ്റെ മൊത്തം അല്ലേ?
അങ്ങനെ
ആ ഹാ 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 എൻ്റെ അടാ ഊയി, ബൈക്കിൻ്റെ ഐറ്റംസ് കാൽ നോക്കി, ബൈക്കിൻ്റെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അണ്ണാ ഇതെന്തുവാ? ആ, ഇതാണ് കടയുടെ പേര്.
ബൈക്കിൻ്റെ എന്താ സാധനമുണ്ട് നമുക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്ത് വിടാം.
ആ ആ എല്ലാ ഓപ്ഷനും ഉണ്ടല്ലേ?
എല്ലാ ഓപ്ഷനും ഉണ്ട്. ബൈക്കിൻ്റെ ടാങ്ക്, ഹെഡ്ലൈറ്റ്, ബാറ്ററി, ഓ ഓ നമ്പർ
ആ നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ
ആ ഹാ ആ ഹാ ഹാ ഹാ
സൂമിങ് ചെയ്ത് വെച്ചോ. നമ്മൾ കോയമ്പത്തൂർ ഉക്കടം പഴയ മാർക്കറ്റാണ്,
ഉക്കടം അല്ലേ? പഴയ മാർക്കറ്റ്.
സ്റ്റാൾ നമ്പർ 6
മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ്.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പം ബൈക്കിൻ്റെ ഒക്കെ എന്ത് സാധനം വേണേലും ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ സംഭവം നടക്കും.
കൊറിയർ ചെയ്ത് വരെ തരും.
ആ, കൊറിയർ ചെയ്ത് വരെ തരും.
ഇത് വേണമെങ്കിൽ വീഡിയോ എടുക്കാം.
ഇതോ, ഇതൊക്കെ പഴയ ടാങ്കാണല്ലേ യമഹയുടെ?
ടാങ്കൊക്കെ വീഡിയോ. ഇത് യമഹാൻ്റെ ഉണ്ട്, ഇതാ സുസുക്കി ഉണ്ട്, സ്പ്ലെൻഡർ, ഇതാ ഇതാ ഫേവറേറ്റ് സ്പ്ലെൻഡർ, ഫേവറേറ്റ് സ്പ്ലെൻഡർ.
ആ, സുസുക്കി സ്പ്ലെൻഡർ. ആ, ഓ, സ്പ്ലെൻഡറിൻ്റെ ആണ് പഴയ.
ആ പഴയ ഓൾഡ് മോഡൽ സ്പ്ലെൻഡർ. ഇതാ ഇവിടെ സാമുറായി, സുസുക്കി
ആ ആ ആ സാമ്രാജ്, സുസുക്കി സാമ്രാജിൻ്റെ RX 100.
സാമുറായി RX 100 6 Old എല്ലാം ഒക്കെപ്പാടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ തന്നെ എല്ലാം പറഞ്ഞു തരും. റിമ്മോ ഏ എന്ത് വേണേലും, അലോയിയോ കുന്തോ കുറച്ചൊക്കെ എന്ത് സാധനം വേണേലും എടുക്കാം അല്ലേ? അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. കാല് ഭയങ്കര വേദനയാണ്. കേരള ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന അമ്മേ, ഞങ്ങളെ കണ്ടാ കേരള എന്ന് പറയത്തില്ല, നല്ല കുടവേറ്
ഓ, എടുത്ത എടുത്ത എടുത്ത. ഓ, അത് ആളെ കണ്ടറിയാം. നമ്മ പിന്നെ കോയമ്പത്തൂരിൽ വരണത് 99% കേരളക്കാർ.
കേരളക്കാരല്ലേ?
ആ,
ആ, ഈ ഇതിനൊക്കെ എന്നാ വിലയാ?
അത് നമുക്ക് ഒരു 6000 റുപ്പീസ്.
6000 രൂപ അല്ലേ?
ആമാ, 5900 തരാം.
എത്ര ടണ്ണ് വരെ എടുക്കാം അത്?
അത് ഒരു 600 കിലോ വരും.
600 കിലോ വരെ എടുക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
ആ ഓക്കെ.
600 വരെ അല്ലേ? അപ്പോൾ ആ
ആ ഓക്കെ. പിന്നെ തന്നെ ഒരു 3500 രൂപ.
ആ ചെയിൻസ് നോക്കി.
ചെയിൻസ്, ഏല പെട്രോൾ ചെയിൻസ്.
ആ, ഈ ഇതെന്ത് നമ്മുടെ ഇത് ഇടിച്ചു പൊട്ടിക്കുന്ന
ഡെമോളിഷറിന് നമുക്ക് ഒരു എത്ര kg വേണോ? നമുക്ക് ഒരു 5 kg, 5 kg 2700,
5 kg. ആ, 5 kg വരുമ്പോൾ എന്തോ 5 kgക്ക് 2700 രൂപയേ ഉള്ളൂ.
5 കിലോ.
5 കിലോ, 5 കിലോയ്ക്ക് അല്ലേ?
പിന്നെ ബാറ്ററി ഡ്രിൽ ഒരു 900 രൂപ.
ബാറ്ററി ഡ്രില്ലാ?
ഡ്രിൽ 900.
ആ, ബാറ്ററി ഡ്രില്ലിംഗ് മെഷീൻ അല്ലേ? ഓക്കെ, ബാറ്ററി ഡ്രില്ലിംഗ് മെഷീൻ 900 രൂപ.
പെയിൻറ്റിൽ കറണ്ട് അടിക്കുന്നത്, ഇലക്ട്രിക്കിൽ കറണ്ട് അടിക്കുന്നത് 1450 രൂപ. 1450, 1450,
അത് കൊള്ളാമല്ലോ. 1400, 450 അല്ലേ?
450 രൂപ, 1450 രൂപ. പിന്നെ കാർ വാഷർ ഒരു 2900 രൂപ, ഇൻഡക്ഷൻ മോട്ടർ അടക്കം.
അണ്ണാ ഇൻഡക്ഷൻ മോട്ടർ അടക്കം.
വാക്യൂം ക്ലീനർ ഒരു 3000, ഒരു 3100 രൂപ.
വാക്യൂം ക്ലീനർ ഇതിനെന്നാ വില?
സോറി, ഇത് മെട്രസ് നമുക്ക് 5400.
ഈ മീറ്റർക്ക് സെയിം 5400 അല്ലേ? മക്കിത്തയുടെ ഭയങ്കര വിലയല്ലേ?
മക്കിത്താണ്ട് നമുക്ക്.
അല്ല, ഞാൻ പറഞ്ഞ മക്കിത്തായ്ക്ക് ഇതുപോലെ ഉണ്ടല്ലോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇപ്പം ഒരു വേറെ ഒരു വാക്യൂം ക്ലീനർ வந்து നിങ്ങൾക്ക് സോറി, ഒരു ചെറിയൊരു തെറ്റായി.
ഏ ആ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ. ആ, തെറ്റെന്താ പറഞ്ഞു?
വാക്യൂം ക്ലീനർ ഒന്നും പ്രശ്നമില്ല, മനസ്സിനല്ലേ?
തെറ്റൊന്നും പറ്റത്തില്ല. തെറ്റ് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. തെറ്റ് ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
ഓക്കെ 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 ഓക്കെ.
ഏത് വാക്യൂം ക്ലീനർ 2200 അല്ലേ?
200 രൂപ, 2200 ജസ്റ്റ്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ്
അത് ഇലക്ട്രിക്കൽ കണക്ട് ചെയ്യുന്നതോ
വേറെ എന്ത് വേണോ? ആംഗിൾ ഗ്രൈൻഡർ 800 രൂപ, 800 രൂപ,
ആംഗിൾ ഗ്രൈൻഡർ. അതെന്നാ വില? ആംഗിൾ ഗ്രൈൻഡർ 800 രൂപ. നാട്ടിലാകുമ്പോൾ എത്ര രൂപയോ?
800 രൂപ.
അതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല, അന്വേഷിച്ച് നോക്കണം.
എനിക്കൊരു ഐഡിയ ഇല്ല. അന്വേഷിച്ചു.
വെൽഡിങ് മെഷീൻ ഒരു 2400 രൂപ.
2400 അല്ലേ? ഇതെല്ലാം വാറണ്ടിയോടുകൂടിയാണോ അതോ സർവീസോടുകൂടിയാണോ?
വേറെന്താ? അല്ല, സർവീസ് വരും. എന്തെങ്കിലും ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യാം, വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യാം.
ആ ഹാ ഹാ ഹാ.
അതൊക്കെ ഉപയോഗിക്കാവുന്ന പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങളും കാര്യം. ഇപ്പം ഇതിനകത്തോട്ട് പോയി ഇതുപോലെ ഷോറൂമുള്ളൂ അല്ലേ?
എല്ലാ ഷോപ്പുകളും, ഒരുപാട് ഷോപ്പുകളുണ്ട്.
ഒരുപാട്
ഒരുപാട് ഷോപ്പുണ്ടല്ലേ? ഏകദേശം എത്ര ഷോപ്പുകളാണ്?
ഒരു 300-400 പേടിയുണ്ട്
ദൈവമേ, എല്ലായിടത്തും കയറി ഇറങ്ങി പണി കിട്ടും. വേണ്ട, പൊക്കോട്ടെ. Happy with holiday.
മാർക്കറ്റിനുള്ളിൽ, 400 പേടിയുണ്ട്.
400 400.
മാർക്കറ്റ് ആസിയയിലെ നമ്പർ 1 മാർക്കറ്റാണ്, നമ്പർ 1 മാർക്കറ്റാണ്.
ഏഷ്യയിലെ നമ്പർ 1 മാർക്കറ്റ് അല്ലേ? ആഹാ.
ഇതുപോലത്തെ എല്ലാ സാധനവും ഇവിടെ കിട്ടുന്ന സാധനം. 1400 രൂപയ്ക്ക് ഹാഫ് HP motor,
വെള്ളം
വെള്ളമടിക്കുന്ന മോട്ടോർ 1400 റുപ്പീസ്, 1400 രൂപയ്ക്ക്.
1400 രൂപയ്ക്ക് ലക്ഷ്മിയുടെ, ലക്ഷ്മി കമ്പനിയുടെ, മേഡ് ഇൻ കോയമ്പത്തൂര്.
ആ ലക്ഷ്മി, ആ മേഡ് ഇൻ കോയമ്പത്തൂർ.
1400 രൂപയ്ക്ക് അല്ലേ?
ആമാ. പിന്നെ വെൽഡിങ് മെഷീൻ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു മെഷീൻ വന്നിട്ടുണ്ട്.
അത് കോപ്പർ അലുമിനിയം.
ആ,
നമുക്ക് ഇത് കൊടുത്ത് അടിക്കുന്നത്
ഏത് കൊടുത്തടിക്കും?
Gasless welding machine, Gasless welding machine, coil type.
ഗ്യാസ്ലെസ്.
നമുക്കിത് വയർ ഇട്ടിട്ട് അടിക്കുന്നത്.
ആ,
അത് നമുക്ക് വന്ന് ഒരു 5500 രൂപ, 5500.
5500. ആ ഹാ ഹാ ഹാ.
മെഷീൻ
അല്ലേ അല്ലേ? പിള്ളേർക്കൊന്നും ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ?
സമയം 3 മണി, 4 മണി.
4 മണിയല്ലേ? നല്ല തിരക്കാ,
നല്ല തിരക്ക് ഇപ്പൊ. കുറച്ച് ഓണം കാട്ടി കുറച്ച്
കുറച്ച് ഡൗണാ.
Full box kit
അത് കാണിച്ചത് അത് വെൽഡിങ് മെഷീൻ അല്ലേ?
എടുക്കുന്നു.
വെൽഡിങ് കിറ്റ് അല്ലേ?
ഇത് ഫുൾ ബോക്സ് കിറ്റ് 1450.
ഓ, അതിനോ? ആ ബോക്സ്
സോൾഡറെല്ലാം അഴിക്കാൻ പറ്റിയ എല്ലാം.
1450. ഇതാണോ മറ്റേ മെഷീൻ എന്ന് പറഞ്ഞേ? ഇത് കാണാൻ പറ്റുമോ?
ഇത് വന്ന് നമുക്ക് കോയിൽ എടുത്ത് കാണിച്ചു തരാം സാർ. സാർ എന്തെന്നാണ് പറയും സാർ, നമുക്ക് എന്ത് വേണമെങ്കിൽ കൊടുക്കാം.
കോയിലത്. ഓ, മറ്റേ കണ്ണടിച്ചു പോകാത്ത സാധനം.
കണ്ണടിച്ചു പോവാൻ, കാലടിച്ചു പോകാത്ത സാധനമാണ്. ഇതിനുള്ളിൽ ഉള്ള accessories helmet, welding cable,
ആ ആ,
MIG welding torch.
അതെങ്ങനെ ടോർച്ച്? അതെങ്ങനെ? അത് കാണിക്കും.
അതിങ്ങനെ ഗ്യാസ്ലെസ് ഇതില്ല, വയർ ഇല്ലാതെ ആരും പഠിക്കാതെ, വെൽഡിങ് പഠിക്കാതെ വെൽഡ് അടിക്കാം.
ഓ ഹോ ഹോ ഹോ, അറിയാ, വെല്ലടിക്കാം അല്ലേ?
വെൽഡിങ് പഠിക്കാതെ വെൽഡ് അടിക്കാം.
ഇതൊന്ന് തുറന്ന് കാണിക്കാമോ? പൊട്ടിക്കാം.
ഓ, ഇതാ ഒരു ഓപ്പൺ ആക്കി. ഇതാ ഇതാണ്, ഇതാ ഇതും കാണിച്ചത്.
പൊക്കണാക്കി പൊക്കണാക്കി.
അതാ ഇതിലാണ് റോൾ ഇടുന്നത്.
ആ
റോൾ ഇട്ടിട്ട് അടിക്കാണ് വെൽഡിങ് മെഷീനാണ്.
ആ,
ഇതാ ഇതാ ഇതാ.
ഇതിനകത്ത്
അതിനകത്ത് കോപ്പർ.
കോപ്പർ കയറ്റിയിടുക, ഇതിലിടുക അല്ലേ?
ആ ഇല്ല, ഈ വയറിടാണ് റോൾ ഇട്ടിട്ട് അടിക്കണം.
അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട,
ഇത് പൊട്ടിക്കണം, ശരിയാ.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
പിന്നെ ഇത് വെൽഡിങ്ങിന് ഉപയോഗിക്കാം, സാധാ വെൽഡിങ്ങിന് ഉപയോഗിക്കാം, നമ്മൾ റോഡ് ഇട്ടിട്ട് വെൽഡ് അടിക്കാം.
അപ്പോൾ ഇത് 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 നല്ല പ്രയോജനപ്പെടും കേട്ടോ, വേസ്റ്റ് ആകത്തില്ല.
അതാണ്, ഇത് നല്ല യൂസ്ഫുള്ളാണ്.
ആ
അപ്പം ഫ്രണ്ടിലാ മറ്റേ ഇത് ചെയ്യേണ്ട കാര്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഇത് വന്ന് വയറിട്ടിട്ട് അടിക്കാം, സാധാ വെൽഡിങ് റോഡ് ഇട്ടിട്ട് അടിക്കാം.
ഇല്ലല്ലേ? അടിക്കാം. അതല്ലേ അതല്ലേ
ആ, ഇതിൽ സാധാ റോഡ്, അതിൽ വയറിട്ടിട്ട്.
വയറിന് വയറിന് അപ്പോൾ മീറ്റർ തന്നെ വിലയാ വയർ ആ സാധനത്തിന്?
ഷീൽഡ് ഏതുക്കാ? ഈ സാധനം ഒരു റോളിൻ്റെ വിലയാണ് 600 റുപ്യ.
ആ റോള് 600 രൂപ അല്ലേ? അത് ഈ ഇത് ഇതേ അടിക്കുന്ന അതേ ഇത് തന്നെ കിട്ടുമോ?
ആ, ഇല്ല ഇല്ല, ഇത് വേറെ, അത് വേറെ.
ക്വാളിറ്റി കിട്ടുമോ? ആ,
ഇത് വേറെ വെൽഡിങ്, ഇത് വേറെ വെൽഡിങ്.
കാരണം അത്
അങ്ങനെ പക്കാവായിട്ട് വരും.
Spark welding.
Spark welding
ഇത് സ്പാർക്ക് വെൽഡിങ്, ഇത് മെഗ് വെൽഡിങ്, രണ്ടുണ്ട് ഇതിൽ.
രണ്ടും എഫക്റ്റീവ് ആണോ?
മൂന്ന് മൂന്ന് ആ മൂന്ന് ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്. MIG welding machine, MIG welding.
MIG welder.
ആ, 250 ആംസ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതെന്തായാലും ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഇതിനകത്ത് വയർ വെച്ചിട്ടുള്ള സാധനമാണ്.
ഓ, കാണുന്നല്ലോ കാണുന്നല്ലോ കാണുന്നല്ലോ.
ഇതിങ്ങനെ കണക്ട് ചെയ്യുക.
ഓ,
ഓക്കെ, ഇതെന്താ വില?
5500 രൂപ.
5500. നിങ്ങളുടെ കാർന്ന് കാണിച്ച്.
കണ്ടീഷനായിട്ട് തരാം സാർ. കാർഡ് തന്നെ എടുത്ത് കൊടുത്തു.
എൻ്റെ കടയുടെ നമ്പറാണ്. ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. എല്ലാ സാധനവും ഉണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ, ടാറ്റ, കഥം. ഇത് വെച്ചോ കയ്യിൽ.
Thank you very much.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനിയും ചെറിയ പോവാം. ഒരുപാട് കടകളുണ്ട് കേട്ടോ. കയറാൻ പോയി കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ പോകണം അല്ലേ?
കിലോമീറ്ററുകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഷോപ്പുകൾ.
ഒരുപാടുണ്ടല്ലേ?
400 കട.
400 കട. ആ, നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ബെൽറ്റ് വേണേ ബെൽറ്റ്, എല്ലാ സാധനം വേണോ എല്ലാം കിട്ടും. അതുകൊണ്ട് ഇവിടെ പള്ളി കേട്ടോ. ഇത് ഇലക്ട്രിക് കട, PSM old electric store അല്ലേ? ഇലക്ട്രിക്കിൻ്റെ എല്ലാ ഐറ്റം. ഓ, ഇവിടെ പഴയ 3 ഫേസിന്
പഴയ ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം കിട്ടും അല്ലേ?
അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ 400 സ്റ്റാളുകളുണ്ട്.
ആഹാ,
ഇതുപോലെ ചെറിയ ചെറിയ 400 സ്റ്റാളുകളുണ്ട്.
400 സ്റ്റാള്.
അതായത് വണ്ടിയുടെ ഐറ്റംസ് എന്തെന്നില്ലാതെ എല്ലാ ഐറ്റംസും കിട്ടും.
ആ,
ലൈറ്റുകൾ, അതുപോലെ പഴയ ഇങ്ങനെയുള്ള എല്ലാം കിട്ടും.
അല്ല, ലൈറ്റ് കട. ഇത് നോക്കിയേ, പഴയ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ.
വണ്ടിയുടെ അലോയി, അതേപോലെ ഡിസ്കുകൾ, ലൈറ്റുകൾ എല്ലാം ഉണ്ട്.
ആ, ഓ ലൈറ്റ് കട. എൻ്റെ അണ്ണാ, ആ ഇത് കലക്കി, ഇത് പൊളിച്ച് ഇത്താടുത്ത്. ആ, ഫുള്ള് ലൈറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. സെറ്റാണല്ലോ. ഏടാ ലൈറ്റേ നോക്കി, മറ്റേ ബൈക്കിൻ്റെ
ആ ബൈക്ക് ഇതാ ഇവിടെ.
Boom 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 boom. ഇതൊന്നും വെക്കാനൊക്കത്തില്ല. MVD നമ്മളെ തൂക്കും. എൻ്റെ കൂടെ ആളുണ്ടായിരുന്നില്ല, MVD നമ്മളെ തൂക്കുമെന്ന് നോക്കിയിരിക്കുക. ഇതൊക്കെ ഇവിടെ പറ്റൂ. മച്ചാൻ പേരെന്നാ?
തമീം.
തമീം. അസ്സലാമു അലൈക്കും, how are you? Very nice. ഇതൊക്കെ എങ്ങനെ സൗണ്ട്? ബൂം ബൂം എങ്ങനെ?
ആ,
ബൂം ബൂം എന്നാ ബൂം ബൂം.
അല്ല, അത് സ്പോർട്സ് ബൈക്കിന് യൂസ് ചെയ്യാൻ വേണ്ടി.
സ്പോർട്സ് ബൈക്ക് യൂസ് ചെയ്യുന്നല്ലേ? ഓക്കെ, അപ്പോൾ ആ ഇവിടെ ഉള്ളവർക്ക് യൂസ് ആവും.
ഇവിടെയുള്ള മലയാളികൾക്കൊക്കെ യൂസ് ആവും. ഇവിടെ ആകുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്കിത് കാണാം, ഞങ്ങൾക്ക് കാണാം. ഇതൊക്കെ കാണാൻ കാഴ്ചയാ.
ஊரில் வந்து பெரிய பிரச்சனை பிரச்சனை சொன்னோம்னா அவ்வளோதான்.
വാക്ക മുടിയാതെ പപ്പാ, വാക്ക മുടിയാതെ.
5000 ரூபா 10,000 ரூபா.
அதுக்கப்புறம் MVD தூக்கி எடுத்து உள்ள வச்சிரும்.
ஆனால் ஒரு ஆல்ட்ரேஷன் வந்து 5000 ரூபா அப்படிதான்.
5000 ഇപ്പൊ ഇല്ലെന്നാ തൂക്കി എടുത്ത് ഉള്ള വെച്ചിരും. ഫിനിഷ്. കണ്ടോ, ഇത് കണ്ടോ, പഴയ വീലൊക്കെ ഉണ്ട്. വീലേജ് മറ്റേ പുള്ളി ചെയിൻ പുള്ളിയൊക്കെ പഴയത് സെക്കൻഡ് ആണല്ലേ?
അതെ അതെ അതെ.
ഓഹോ, സെക്കൻഡും കിട്ടും ഫസ്റ്റും കിട്ടും അല്ലേ? ആഹാ, പുള്ളി ചെയിൻ സെക്കൻഡ്. വാട്ടെ പുഞ്ചിരി അണ്ണാ. പേരെന്നാ? ഈ സെക്കൻഡ് ഐറ്റവും എടുക്കും,
செகண்ட்னா
സെക്കൻഡ് ഹാൻഡ്.
കിടക്കും.
செகண்ட்
இது எல்லாமே கிடைக்கும்.
എല്ലാം കിടക്കും. നമ്പർ കൊടുങ്ക. കണ്ടോ എൻ്റെ പൊന്നണ, ഇതിങ്ങനെ കിടക്കുക വിശാലമായിട്ട് നോക്കി നീണ്ടു നിവർന്ന് കിടക്കുക. അണ്ണാ ഇത് വേണ്ട അണ്ണാ, ഇത് ഒരു ദിവസം വന്നാലും തീരത്തില്ലല്ലോ. ഓ, നിങ്ങൾ കൊണ്ട് കാണിച്ചു തന്നു കേട്ടോ. അയ്യോ അണ്ണാ സൂപ്പർ കേട്ടോ, ഇത് ഫുള്ള് കട. അയ്യോ ഇത് തിരിഞ്ഞു പോയല്ലോ. അണ്ണൻ ഭയങ്കര ചിരിയിലാണല്ലോ, ഭയങ്കര ഹാപ്പി മൂടാണല്ലോ. കണ്ടോ അത്യാവശ്യം.
செய்யணும்.
എന്ത് സീന്, എന്ത് സീന്, വൺ ലൈഫ് താനേ. இறந்ததுக்கு அப்புறம் சிரிக்க முடியுமா? தெரியாது. அப்போ என்ஜாய் பண்ணுங்க லைஃப். ഇത് കേരള, കേരള പത്തനംതിട്ട, പത്തനംതിട്ട ആണോ. അപ്പോൾ വന്ന് വീട്ടിൽ വേണമെങ്കിൽ വീട്ടിലൊക്കെ കയറേണ്ടവർക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇதை കൊണ്ട് വലിച്ചു കേട്ടോ, വലിക്കുക. ഓക്കെ, അപ്പോൾ
അവിടെ വിളിക്കുന്നു.
ഇങ്ങോട്ടാ ഞാനാ അണ്ണൻ ഇവിടെ കണ്ട് വിളിക്കുന്നു. അണ്ണാ പറ അണ്ണാ, സൊല്ലുங்க അണ്ണാ.
നമ്മളുടെ ഉള്ളിലെല്ലാം പളച്ച് കമ്പനി സാധനം.
പഴയ പഴയ പഴയത് ഓൾഡ്.
പഴയത് പഴയത് grinder, cutting machine, drilling machine, hammering machine എല്ലാം പഴയത്, എല്ലാം ഓൾഡ്.
ആ ആ പഴയത് ഓൾഡ്. ഓഹ് എനിക്ക് വയ്യ.
എല്ലാം വേണമെങ്കിലും ഏത് വേണമെങ്കിലും ഇതാ, ഏത് സാധനം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, കംപ്ലീറ്റ് കൊടുക്കാം.
ഏത് വേണം ഓൾഡ് സാധനം കിടക്കും, കൊടുക്കാം,
എല്ലാം എല്ലാം പഴയ സാധനം, എല്ലാം പക്ക കണ്ടീഷൻ. ഓട്ടിച്ച് വീഡിയോ വേണമെങ്കിലും ഇട്ട് കാണിക്കും.
ഇട്ട് കാണിക്കും.
കൊറിയർ വേണമെങ്കിൽ കൊറിയർ ഉണ്ട്.
അണ്ണൻ നമ്പറുണ്ടോ?
ഓ കാടേ തരാം.
ആ കാർഡൊക്കെ എടുത്ത് അങ്ങോട്ട് വെക്ക്, ഇവിടോട്ടെ കാണട്ടെ. ആ നമ്പർ, ആ ഇതാണ് നമ്പർ. ആ ഞായറാഴ്ച മാത്രം ലീവ് അല്ലേ?
ഞായറാഴ്ച മാത്രം ലീവ്. ലീവ്.
ഓക്കെ, പേര് ഹുസൈൻ.
പേര് ഹുസൈൻ.
ഓക്കെ, അപ്പോൾ അണ്ണൻ ഡീല്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പറഞ്ഞു നിങ്ങളുടെ ഇടയ്ക്ക് കയറാം.
പേയ്മെന്റ്.
ആ കാണിക്കൂ, കാണിക്കൂ, ചാട് ജമ്പി എടുത്ത് തോളത്തോട്ട് വെക്കെല്ലാം. വാ പുടി ഏറെ എൻ്റെ പൊന്നോ ഇടിക്കുമോ എന്നെ. നമ്മൾ ഞായറാഴ്ച ഉണ്ട്. ആ നമ്മൾ ഞായറാഴ്ച ഉണ്ട്. ഓക്കെ, എന്നാ പറ്റി?
അത് ഒരു പ്രശ്നമില്ല.
ഏതിതോ
ഞാൻ ഒരു ചെറിയ സർവീസ് ചെയ്യും.
സർവീസ് ചെയ്യാം. ഓക്കെ, ഇത് എന്നാ സാധനം? ഇത് എത്ര കിലോയുടെ?
ഇത് 500 kg പൊക്കാനുള്ള സാധനമാണ്.
500 കിലോ പൊക്കാനുള്ള സാധനം അല്ലേ?
അതെ അതെ, നമ്മളുടെ കയ്യിൽ 500 kg മുതൽ 3 ടൺ വരെ സിംഗിൾ ഫേസ് സാധനമുണ്ട്.
ആ ഓ, ഇതൊക്കെ എന്നാ വില വരുന്നുണ്ട്?
ഇതൊക്കെ നിങ്ങൾ നോക്കാൻ പോയാൽ ഒരു 56,000 വരും ഇത്. അതെ അതെ അതെ, ഇത് double side motor, double side gear box.
55,000 രൂപ അല്ലേ? ആ ഹാ ഹാ ഹാ
നിങ്ങൾ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടാവില്ല, വേറെ ഏത് സ്റ്റോറിൽ കണ്ടിട്ടുണ്ടാവില്ല.
ആ കണ്ടിട്ടുണ്ടല്ല.
ഇത് സിംഗിൾ ഫേസിൽ വർക്കാണ് 3000 kg തൂക്കുന്ന സാധനം.
ആ
ഓക്കെ, ഇത് സിംഗിൾ ഫേസിൽ വർക്കാണ് 1500 kg തൂക്കാനുള്ള സാധനം.
ആ
പിന്നെ ഈ റിക്കവറി വണ്ടിയിലൊക്കെ പിടിപ്പിക്കുന്നത്.
ആ ഇത് അളിയാ, ഇത് പറ്റും കേട്ടോ, റിക്കവറി വണ്ടിയില്ല.
ആ
ആ ഇത് ഇതെല്ലാം എല്ലാം നമ്മുടെ എല്ലാ KL 10 പോലുള്ള ഓഫ് റോഡേഴ്സിന് പറ്റിയ സാധനമാണ് കേട്ടോ.
അതെ അതെ അതെ, ഇപ്പോ മൂപ്പര് വളരെ ഫേമസ് ആയി സിമിൽ HRC കാവേരിയാണ്.
അയ്യോ, ഏത്? ആ കാവേരിയാണ്. ആ
ആ അവരുടെ വണ്ടിയിൽ പിടിപ്പിച്ച് നമ്മളെ സാധനം കൊടുത്തതാ.
കൊടുത്തതല്ലേ? ആ ഹാ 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 ആ Chain block അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇതൊക്കെ manual chain block. അതെ അതെ അതെ.
അപ്പൊ ചെയിൻ ബ്ലോക്കും ഒക്കെ ഉണ്ട്.
ഇതൊക്കെ നമ്മളുടെ കയ്യില് 5.
ആ എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് അവിടെ കയറി ഇരിക്കുന്നത്, ഇങ്ങോട്ട് പോവാ മനുഷ്യ. അല്ലേ, ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ മലയാളിയാണ്. ഞാൻ വിളിച്ചോണ്ട് വരത്തേ ഉള്ളു ആളെ.
പിന്നെ ഇതൊക്കെ ലിഫ്റ്റിംഗ് ബെൽറ്റാ.
ലിഫ്റ്റിംഗ് ബെൽറ്റുകളല്ലേ?
നിങ്ങൾക്ക് ഇനി കൃത്യമായിട്ട് വീഡിയോ വേണമെങ്കിൽ നമ്മളുടെ വലിയ വെയർ ഹൗസ് ഉണ്ട്.
ആ
അത് ഞാൻ ഇതുവേണ കാണിച്ചു തരാം.
വേറെ ദിവസമുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ അടുത്ത തവണ വരുമ്പോൾ കാണിക്കാം.
ഏത് സാധനം.
ഞങ്ങളിപ്പോൾ ഒന്ന് ഓടിച്ച് ഓടിച്ച് പോകുന്നേ ഉള്ളൂ. ജസ്റ്റ് എൻ്റെ നാട് പത്തനംതിട്ട. അപ്പോൾ ഇതാണ് ഇവരുടെ കോൺടാക്ട് നമ്പർ, ഐഷ്യ ട്രേഡ്സ്. ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. അത്യാവശ്യം ക്രെയിനും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം കടയാണല്ലേ.
അതെ അതെ,
ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ള കടയിൽ കയറി വാങ്ങിക്കാം. ഏതേ ചിരിച്ച് കൂടുതൽ ചിരിക്കുന്നവരുടെ കട ഏതേ?
മെഡിക്കൽ
ആ അങ്ങനല്ല.
ബുക്കിംഗ് ഉണ്ട്,
ഏടാ ബുക്കിംഗ് ചെയ്ത് കൊടുക്കും അല്ലേ?
ബുക്കിംഗ് സർവീസ് ബുക്കിംഗ് പാർസൽ ചെയ്ത് കൊടുക്കുന്നു.
ചെയ്ത് കൊടുക്കും അല്ലേ?
പോണ സമയം 4:30 മണിയല്ലേ?
5:30, 5 മണി, 5 മണി
5:30. നമ്മളുടെ ഒരു കസ്റ്റമർ ഒരു പ്രാവശ്യം നിങ്ങളുടെ ബസ്സിൽ കയറി.
കയറിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ ഇനി ഞങ്ങൾ എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ?
നിങ്ങൾ ഇങ്ങോട്ട് വാ, അങ്ങോട്ടാണ് വലിയ മാർക്കറ്റ്.
അങ്ങോട്ടല്ലേ? അതായിരിക്കും സെറ്റ്. വലിയ മാർക്കറ്റല്ലേ? അപ്പം ഒന്ന് ഓടിച്ച് കാണിച്ചങ്ങ് പോയേക്കാം അല്ലേ? അല്ലയാ? ആ പോയിക്കാ പോയിക്കുന്നത്. ആ RX 100, RX 100 പോക വരുന്നുണ്ടോ? RX 100 വരുന്നുണ്ടോ? അപ്പോൾ ഇടുങ്ങിയ കടയ്ക്കകത്തൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിക്കുകയാണല്ലേ. നോക്കി അളിയാ, ഇത് സംഭവം വേറെ റേഞ്ച് അല്ലേ?
അതെ, ഇത് ഒരുപാടുണ്ട്.
നമ്മൾ വിചാരിക്കുന്ന പോലല്ലോ കേട്ടോ.
ഇത് ഉള്ളിലോട്ട് ഒരുപാട് വണ്ടികളുടെ
ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട, നമ്മൾ ഈ പുതിയ സാധനം വാങ്ങിക്കുന്നതാണ്. പുത്തണ്ട് ഇതൊക്കെ എന്ത് എവിടെ എവിടെ ഹെഡ്ലൈറ്റ്?
വണ്ടികളുടെയൊക്കെ ലൈറ്റ്, ഹെഡ് ലൈറ്റിന്റെ കിറ്റ് കണ്ടോ? ഹെഡ് ലൈറ്റ്
അണ്ണാ നമസ്കാരം. എന്നാ അണ്ണാ വണ്ടിയുടെയൊക്കെ ഹെഡ്ലൈറ്റ്? ആ ഇതല്ലേ, ഷോക്ക് അപ്സർ ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
ലൈറ്റ് എല്ലാം ഉണ്ട്.
ഏത് വണ്ടി എന്ത് ഐറ്റം എല്ലാ വണ്ടിയുടെയും ഉണ്ട് കേട്ടോ.
ഏത് വണ്ടിൻ്റെ എല്ലാ വണ്ടിയുടെ സ്പെയറുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്. അതാ നമ്പർ. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ റോബിൻ ബസ് വിളിച്ച് പറഞ്ഞേ മലയാളി സാധനം നടന്നു വരുന്നേ, മുണ്ടൊക്കെ മടക്കി കുത്തി പൊളി കണ്ടോ.
ചാനൽ നമ്പർ,
അങ്ങോട്ട് ടയറും ഒക്കെ ഉണ്ട് കേട്ടോ. ടയറ് ചെയർ ആ ഉണ്ടല്ലേ.
സെക്കൻഡ് ഹാൻഡ് ടയറുകൾ, അലോയ്സ് ഉള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരു സെക്കൻഡേ, ഈ സീറ്റിൻ്റെ കാര്യം ചോദിക്കാനേ. ഓ സ്ക്രാപ്പും ഉണ്ടല്ലേ. ഓ സീറ്റ് പഴയ സീറ്റ് മറ്റേ സീറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അന്ന് നമുക്ക് പോയേക്കാം. വാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ജസ്റ്റ് ഒന്ന് ഓടി ഒന്ന് പോയി നമ്മളിനി ഒന്ന് ഓടിച്ച് കാണിക്കാം. ഇനി പിന്നീട് ദിവസം നമ്മൾ വന്ന് ചെയ്സല്ല ആ ചെയ്സല്ല ചാസി അല്ലേ, ബൈക്കിൻ്റെ ചാസി, ചാസി എന്ന് പറയും.
വണ്ടിയുടെ ഷാസികളൊക്കെ
ആ ആ ഹായ് അണ്ണാ നമസ്കാരം. ഓക്കെ കണ്ടോ ഡമ്പലൊക്കെ ഇരിപ്പുണ്ടോ അളിയാ? ഡമ്പല്
ഡമ്പല്, അതെ പഴയ മോഡൽ ഡമ്പലുകൾ.
അതിൻ്റെ പഴയ മോഡൽ ഡമ്പലുകളും. അയ്യോ എനിക്ക് വയ്യ. എന്നാണ് ഡമ്പല്? ഡമ്പലിനൊക്കെ എന്നാ വിലയാ?
ഡമ്പിള് കിലോ 70 റുപ്യ.
കിലോ 70 രൂപ അല്ലേ? പുതിയതാണെങ്കിലോ? പുതിയതാണെങ്കിലോ 80, 10 രൂപ കുറയുള്ളൂ.
പുതിയത് 80 റുപ്യ വരും.
ശേ പെയിന്റ് ചെയ്തത് പോലെ അല്ലേ?
പെയിന്റിംഗ് അല്ല, 10 രൂപ കുറേ വരും.
ആ ഹാ ഹാ ഹാ
ഇത് കുറച്ച് പെയിന്റിംഗ് കൂടെ ഉണ്ടാവും നിങ്ങൾക്ക്.
പെയിന്റിങ് അല്ലേ?
80 റുപ്യ 70 റുപ്യ. ഡബിൾ റാഡ് ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
വൺ സെറ്റപ്പാണ്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
പക്ഷേ ഡമ്പലുകളൊക്കെ വാങ്ങുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡിലെ വെയിറ്റിന്റെ ബാലൻസിങ് കറക്റ്റ് ആയിരിക്കണം.
ഇതാണ്. ആ ഓഹോ ഹോ ഹോ,
അതായത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒരുപാട്.
അത് ബുദ്ധിമുട്ടാ, ചാൻസുകളുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സാധനം, ഡമ്പലുള്ള സാധനങ്ങൾ മേടിക്കും എപ്പോഴും നല്ല നമ്മൾ ചെക്ക് ചെയ്ത് ക്വാളിറ്റി ഉള്ള സാധനം തന്നെ മാക്സിമം മേടിക്കാൻ നോക്കുക.
ആ ഹാ നമ്മൾ നല്ലപോലെ അതുപോലെ ഡബിൾ ചെക്ക് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കാവുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ അതെ, വാങ്ങിക്കാം. സെക്കൻഡ് ഹാൻഡുകളും എല്ലാം കിട്ടുന്ന ഏരിയയാണ്.
ഏതെ ഇവിടെ സെക്കൻഡ് ഹാൻഡ് എല്ലാം കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ വണ്ടിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്ക് നോക്കി. എൻ്റെ പൊന്നളിയോ, വിശാലമായ ഷോറൂം. അണ്ണാ നമസ്കാരം. ഇത് ബൈക്ക് പറ്റുന്നതാ, ഫുള്ള് ബൈക്ക്. ഓ, ബൈക്കിന്റെ ഗുഹ പോലെ അടുക്കി വെച്ചേക്കുന്നത് അല്ലേ, ടണൽ പോലെ.
കിറ്റുകളാണ്, ആക്റ്റീവയുടെ കിറ്റ്, ആക്റ്റീവയുടെ 27
ആക്റ്റീവയുടെ കിറ്റൊക്കെ ഉണ്ട്. മറ്റേ യമഹയുടെ, ഹോണ്ട എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
സാധനങ്ങളുണ്ട്.
53 എല്ലാ വണ്ടിയുടെ എന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിടക്കും. അണ്ണാ കണ്ടില്ലേ, 45 നമ്പർ, ഓരോ നമ്പറാണ് കടകൾക്കൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനവും കിടക്കും മച്ചാനെ, എല്ലാം കിടക്കും. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് വലിപ്പോയി. ഞാൻ പലയിടത്തും ഇങ്ങനെ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ചിരിക്കുന്ന ഒരു മാർക്കറ്റ് അടുത്ത് കേരളത്തിൽ ഇങ്ങനെയല്ലോ ഉണ്ടോ?
അതെ അതെ. ഇല്ല, നമ്മുടെ അറിവിൽ അങ്ങനെയില്ല. ഇത്ര വലിയ ഒരു ഇതേ ഇല്ല.
തിരുവനന്തപുരം ഇല്ല, ഇത്രയും ഒരു വലിയ സെറ്റപ്പ് ഇല്ല.
കാരണം ഏഷ്യയിലെ തന്നെ
എഞ്ചിനൊക്കെ അതുപോലെ തന്നെ കൊണ്ടെടുത്ത് വെച്ചേക്കാം കേട്ടോ. എഞ്ചിനൊക്കെ അതുപോലെ കൊണ്ട് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും കാണാം, പാക്കലാം. ഓക്കെ, എല്ലാ സാധനവും കിട്ടും കേട്ടോ. അപ്പനെയും അമ്മയും ഒഴിച്ച് എല്ലാത്തിനും കിട്ടും അല്ലേ?
എല്ലാത്തിനും കിട്ടും.
അപ്പനെയും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും കിട്ടും. അപ്പനെ അപ്പനാ നെഹി, അമ്മ അമ്മ നെഹി അല്ലേ? ഓക്കെ, എല്ലാ ഐറ്റവും കിട്ടും. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും ബസ്സൊക്കെ കയറി വരിക, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക, എല്ലാ ഐറ്റവും ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ആ ആ ആ
പിന്നെ അതുപോലെ ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ലതായിട്ട് പോകാൻ പറ്റുന്ന ഒന്ന് റെഡ് ടാക്സി.
ആ റെഡ് ടാക്സി, ആ ആ
അതേപോലെ റെഡ് ടാക്സി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ചീപ്പായിട്ട് പോകാൻ പറ്റും. അതേപോലെ റാപ്പിഡോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ബൈക്ക് തന്നെ ടാക്സിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
റാപ്പിഡോ, ആ ബൈക്ക് തന്നെ ടാക്സി. ആ ആ അതൊരു പോയിന്റ്.
അതെ അതെ. അപ്പോൾ അത് ഈ സിംഗിളായിട്ട് ഒറ്റയ്ക്കൊക്കെ വരുന്നവർക്ക് ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ,
ആ ആ ഹായ്. ആ
നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഈ റാപ്പിഡോ.
ആ റാപ്പിഡോ, റാപ്പിഡോ ബൈക്കിൽ പോന്നേ.
റാപ്പിഡോ ബൈക്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ കിട്ടും.
ഞാനിവിടെ വന്നിട്ടുണ്ട് ബൈക്കിൻ്റെ. ഓക്കെ,
അത് നല്ലൊരു സ്കീമാണ്. അവരുടെ റേറ്റും കമ്മിയാണ്.
ആ ഹാ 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 ഇങ്ങോട്ട് പോവാ അല്ലേ?
നമുക്ക് ഇതുവരെ ഇറങ്ങി.
ഓക്കെ, അപ്പോൾ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ കൂടാണ് നമ്മളിപ്പോൾ കയറി ഇറങ്ങി നടന്നത്. ഇനി കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല. നടന്നതൊക്കെ ഷൂട്ടിങ്ങിന് വേണ്ടി വെച്ച സാധനങ്ങളല്ലേ,
ഇത് നമ്മുടെ ഇതാണ് ലോറി താവളം.
എവിടുത്താളോ അല്ലേ? ഓക്കെ, ടയർ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
ലോറി. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വീഡിയോ. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും ഏറെ. അപ്പോൾ കയറി വരിക, വേണമെങ്കിൽ വേണമെങ്കിൽ വരിക, ആവശ്യമുള്ളവർക്ക് വരിക, വാങ്ങിക്കുക.
അപ്പോൾ ധൈര്യമായിട്ട് കയറി പോരുക, സാധനങ്ങളൊക്കെ വാങ്ങുക. അതെ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ മേടിക്കുന്നതിന്
കാണിച്ചു തന്നില്ല, കേട്ടില്ല, വേണ്ട.
മുമ്പ് എല്ലാവരും കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, വാങ്ങണം.
അത് തന്നെ,
പിന്നെ നമ്മുടെ നാട്ടിലെ റേറ്റ് അറിഞ്ഞിരുന്നിട്ട് വേണം ഇവിടെ വന്ന് റേറ്റുകൾ അന്വേഷിക്കാൻ.
അത് തന്നെ. ഡബിൾ ക്രോസ് ചെയ്യണം, ഡബിൾ ചെക്ക് ചെയ്തിട്ട് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം
ക്രോസ് ചെക്ക് ചെയ്യണം. ക്രോസ് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് മാത്രം മേടിക്കുക. കാരണം പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
ചാൻസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഈ നേരെ ബസ്സിന് വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്.